പ്രതിയുടെ വക്കീൽ പറയുന്നതാണല്ലോ. പോലീസ് അവർ തമ്മിലുള്ള ടെലിഫോൺ സംഭാഷണത്തിന്റെ ശബ്ദരേഖയല്ലോ. ഒന്ന്, അനുജത്തിയെ കൊണ്ട് അല്ല, പറയട്ടെ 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 അനുജത്തിയെ
പ്രതിയുടെ വക്കീൽ പറയുമ്പോൾ പ്രതിയുടെ വക്കീൽ പറയുമ്പോൾ ഒരു അല്പം ബഹുമാനം അയാളോട് കാണിക്കണം. കാരണം ഈ കിട്ടിയ തെളിവുകളെല്ലാം എന്ന് വെച്ചാൽ അങ്ങയുടെ പാർട്ടി ഭരിക്കുന്ന ഈ സർക്കാരിന്റെ പോലീസ് കണ്ടെത്തേണ്ട തെളിവെല്ലാം പ്രതിഭാഗം വക്കീലാണ് കൃത്യമായി മജിസ്ട്രേറ്റ് കോടതിയിൽ സീൽ ചെയ്ത് കൊടുത്തിരിക്കുന്നത്.
അല്ല, ഇതിനെ സംബന്ധിച്ച് അല്ല, ഞാൻ പോലീസിന്റെ അന്വേഷണത്തെ സംബന്ധിച്ച് ഇപ്പോഴെന്തിനാണ് നിങ്ങളൊരു ജഡ്ജ്മെന്റ് നടത്തുന്നത്?
അതാണ് നിങ്ങളുടെ പോലീസ് ഫോറൻസിക് പരിശോധനയ്ക്ക് വിട്ടിരിക്കുന്നത്.
ഈ അന്വേഷണത്തെ സംബന്ധിച്ച് ഇരകൾക്ക് സംശയമില്ല. രണ്ട്, പോലീസ് പറയട്ടെ, ബാക്കി
റഹീം അത് പറഞ്ഞ കാര്യം ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. റഹീം 11
അങ്ങ് ചോദ്യം ചോദിക്ക.
മണിക്ക് ACP വരികയാണ്. 11 മണിക്ക് അറിയുകയാണ് ഇവൻ ഗാന്ധിനഗർ ടവർ ലൊക്കേഷനിലുണ്ട് എന്ന്. കൊച്ചി പോലൊരു നഗരത്തിൽ ഈ പറയുന്ന പൾസർ സുനി എന്ന ഈ കീടത്തെ പിടിക്കാൻ കഴിയാതെ പോകുമോ കേരള പോലീസിന്?
കീടമായതുകൊണ്ടാ കൊച്ചി നഗരം വലുതാണ്, കീടം ചെറുതല്ലേ വേണു, എവിടെ നിന്ന് പിടിക്കാനാ? ഞാൻ ചോദിക്കട്ടെ, ഏതെങ്കിലും ഒരു പ്രതി, ശ്രീ PT Thomas തന്നെ പറഞ്ഞല്ലോ,
കൊച്ചി വലുതാണ്, കൊച്ചിയുടെ സംവിധാനവും വലുതാണ്.
ഞാനൊന്ന് പറയട്ടെ സാർ, അങ്ങ് ചോദിക്കുന്ന അങ്ങ് എൻ്റെ വിശദീകരണമാണ് ശ്രീ വേണു.
അല്ല, കീടത്തെ കണ്ടെത്താൻ കഴിയും. കീടത്തെ കണ്ടെത്താൻ കഴിയും. ഒറ്റ സെക്കൻഡ്, എന്നിട്ട് അങ്ങേക്ക് തുടരാം. കീടത്തെ കണ്ടെത്താൻ കഴിയുന്ന സംവിധാനമുണ്ട് അവിടെ.
അങ്ങ് ഏകപക്ഷീയമായി ഞാൻ വരുന്നതിന് മുമ്പ് ഇവിടെ അവതരിപ്പിച്ച ചോദ്യങ്ങളിലേക്ക് തന്നെയാണ് അങ്ങ് നിൽക്കുന്നത് എങ്കിൽ അതിൻ്റെ ഉത്തരങ്ങൾ തന്നെ എന്നിൽ പ്രതീക്ഷിക്കേണ്ട. അതിന് മറിച്ച് വരുന്ന കാര്യങ്ങൾ കൂടി അങ്ങ് കേൾക്കാൻ സഹിഷ്ണുതയുണ്ടാക്കണം, എന്നെ പറയാൻ അനുവദിക്കണം. ഞാനിതിനകത്ത് പറയുന്ന ഒരു കാര്യമുള്ളൂ, അന്വേഷണവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ സംശയിക്കേണ്ട കാര്യമില്ല. ഞങ്ങളുടെ പ്രഥമ പരിഗണന ഇതിലെ ഒടുവിലത്തെ പ്രതിയെയും ഇതിൻ്റെ പിന്നിൽ ഗൂഢാലോചന നടന്നിട്ടുണ്ടോ, ഉണ്ടെങ്കിൽ അവരെയും ഒക്കെ പിടിക്കപ്പെടണം, ഒരാൾ പോലും രക്ഷപ്പെടരുത് എന്നുള്ളതാണ് സർക്കാരിൻ്റെ പ്രഥമ പരിഗണന. അത് തന്നെയാണ് സർക്കാർ ആ നിലയ്ക്ക് തന്നെയാണ് പോകുന്നത്. അന്വേഷണ സംഘത്തിൻ്റെ കാര്യങ്ങൾ അന്വേഷണ സംഘം വ്യക്തമാക്കേണ്ട ഒരു സമയമായിട്ടില്ല. അന്വേഷണം തെറ്റാണെന്നോ ശരിയാണെന്നോ പറയും വിധം ഉള്ള ഒരു ഘട്ടം എത്തിയിട്ടുമില്ല. പിന്നെ എന്തിന് ഏകപക്ഷീയമായി തെറ്റെന്ന് നിങ്ങൾ പറയുന്നു?
ശ്രീ PT Thomas മറുപടി.
എനിക്കത് ശരിക്ക് കേൾക്കാൻ കഴിഞ്ഞില്ല.
ഏകപക്ഷീയമായി നാം തീരുമാനിക്കുകയാണ് പോലീസിന് പ്രത്യേക താല്പര്യമുണ്ട് എന്ന്. അന്വേഷണ സംഘം കാര്യങ്ങൾ വിശദീകരിക്കേണ്ട സമയം വന്നിട്ടില്ല. മന്ത്രിക്ക് പോലും കിട്ടാത്ത പരിഗണന പൾസർ സുനിക്ക് എന്തിന് ഈ സർക്കാർ നൽകണം എന്നൊക്കെയാണ് ചോദ്യങ്ങൾ.
അല്ല, അത് തന്നെയാണ് സംശയം ഉണ്ടായിരിക്കുന്നത്. ഏകപക്ഷീയമാണെന്ന് നമ്മൾ പറഞ്ഞിട്ടില്ല. ഒന്നാമത്തെ ദിവസവും രണ്ടാമത്തെ ദിവസവും ഇതിൽ ഗവൺമെൻറ്റോ പോലീസോ അനാസ്ഥ കാണിക്കുന്നു എന്ന് പറയാത്ത ഒരാളാണ് ഞാൻ. വേണമെങ്കിൽ അന്ന് തൊട്ട് പറയാം. പക്ഷേ അഞ്ചാം ദിവസം ഇത് പറയേണ്ടി വരുന്നു. നേരത്തെ വേണു ചൂണ്ടിക്കാണിച്ചതുപോലെ കീഴടങ്ങാമോ? ഇവിടെ നേരത്തെ CR Neelakantan പറഞ്ഞത് വളരെ വാസ്തവമായ ഒരു കാര്യമാണ്. ഒരു തിരക്കഥ രൂപപ്പെട്ടു വരുന്നുണ്ട് എന്ന് ഗൗരവതരമായി സംശയിക്കേണ്ടിയിരിക്കുന്നു. ആ തിരക്കഥയ്ക്കനുസരിച്ച് ഈ പൾസർ സുനിയോ അല്ലെങ്കിൽ ഇതുപോലുള്ള പ്രതികളൊക്കെ ഇന്നോ നാളെയോ എവിടെയെങ്കിലും പിടിക്കപ്പെട്ടതായിട്ടൊക്കെ വരും.
ശ്രീ PT ഒന്നിടപെട്ടോട്ടെ, അങ്ങ് വഴങ്ങി തരുമോ?
ചില കൊലക്കേസ് പ്രതികളെ പിടിക്കുമ്പം എവിടെയെങ്കിലും ഒളിപ്പിച്ച് നിർത്തിയിട്ട് പോയി കണ്ടെത്തുന്നത് പോലുള്ളൊരു സംഭവം ഉണ്ടാകാനുള്ള എല്ലാ സാധ്യതയുണ്ട്.
ശ്രീ PT സമയം കുറവ്. ശ്രീ PT ഒന്നിടപെട്ടോട്ടെ. ശ്രീ PT
അതിൻ്റെ ചില അന്തരീക്ഷങ്ങൾ മണത്ത് വരുന്നുണ്ട്.
ശ്രീ PT ശ്രീ PT റഹീമിന്റെ അവസരം.
പോലീസിന്റെ മികവിന്റെ പേരിൽ ഇവരെ കണ്ടെത്താൻ കഴിയുമോ എന്നുള്ളതാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്.
ശ്രീ PT റഹീമിന്റെ അവസരം.
ശ്രീ PT, അങ്ങ് സ്വാഭാവികമായും പോലീസിനെ സംശയിക്കുന്നത് സ്വാഭാവികമാണ്. കാരണം എന്താ? അങ്ങേക്ക് അതിൻ്റെ കാരണമുണ്ട്. കാരണം അങ്ങ് നേരത്തെ സൂചിപ്പിച്ചു, മേനകാ സുരേഷിൻ്റെ അനുഭവം കൺമുമ്പിലുണ്ട്. അങ്ങ് വിഷമിക്കേണ്ട, അത് ഉമ്മൻചാണ്ടിയുടെ കാലത്താണ്. ഇപ്പോൾ ഗവൺമെൻറ് മാറി, സഖാവ് പിണറായിയാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി. മേനകാ സുരേഷിനുണ്ടായ ദുരന്തം എന്തായാലും സഖാവ് പിണറായിയിൽ ഉണ്ടാകില്ല. കാരണം അത് ഉമ്മൻചാണ്ടിയാണ് ഭരിച്ചത്. പൾസർ സുനി ഈ 8 മാസത്തിനിടയിൽ ജനിച്ച് അമ്മ താരാട്ടുപാടി റെഡിയാക്കി പാലൊക്കെ കൊടുത്ത് പെട്ടെന്ന് വളർത്തിയെടുത്ത് കൊണ്ടുവന്ന ആളല്ല. ഇവരുടെ കാലത്തുണ്ടായിരുന്നു. ഇനി ഈ സമയത്ത് ഈ പണി ചെയ്ത് തുടങ്ങിയ ആളുമല്ല, ഇവരുടെ കാലത്തുണ്ടായിരുന്നു. പരാതി ഉണ്ടായിരുന്നു. അതുന്നയിച്ചതാരാ? വളരെ പ്രമുഖനായൊരു നിർമ്മാതാവാണ്. ഞാൻ ഉമ്മൻചാണ്ടിയുടെ കാലത്ത് പരാതി പറഞ്ഞിരുന്നു. ആ പരാതി എവിടെ പോയി ശ്രീ PT തോമസേ? PT Thomas ഒരു കാരണവശാലും വിഷമിക്കേണ്ടതില്ല. മേനകാ സുരേഷിനുണ്ടായ അനുഭവം ഒരു കാരണവശാലും ഇപ്പോൾ ഈ നടിക്കുണ്ടാകില്ല. കാരണം ഇപ്പോൾ കേരളം ഭരിക്കുന്നത് സഖാവ് പിണറായി വിജയനാണ് മുഖ്യമന്ത്രി. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് കേരളം ഭരിക്കുന്നത്. ഒരു സംശയവും വേണ്ട, അങ്ങുൾപ്പെടെയുള്ള ഏതൊരാൾക്കും ഇക്കാര്യത്തിൽ ജാഗ്രതയോടെ നിൽക്കാം.
ശരി, ശ്രീ PT ഒരു അനുബന്ധ ചോദ്യം കൂടി.
എവിടെയെങ്കിലും വീഴ്ചയുണ്ട് എങ്കിൽ അങ്ങേക്ക് ചൂണ്ടിക്കാണിക്കാം.
ശ്രീ PT ഒരു അനുബന്ധ ചോദ്യം കൂടി. അങ്ങ് പറഞ്ഞല്ലോ ബെഹ്റ ഒരു മാസ്റ്റർ മാനിപ്പുലേറ്റർ ആണ് എന്ന്.
അല്ല, ആ ബഹുമാന്യ സ്നേഹിതൻ ഈ മേനകാ സുരേഷിന്റെ കാര്യമൊക്കെ ഇപ്പൊ പറയുന്നത് കേൾക്കുമ്പോൾ മേനകാ
ഒരു സെക്കൻഡ് ശ്രീ PT, ഒരു സെക്കൻഡ് ശ്രീ PT, ഒരു സെക്കൻഡ് ശ്രീ PT, Shri PT ഒറ്റ സെക്കൻഡ്.
അങ്ങനല്ലേ പറഞ്ഞത്?
സുരേഷ് പോലും ഇത്ര ആവേശത്തിൽ ഈ കാര്യം പറഞ്ഞിട്ടില്ല.
അങ്ങാണ് പറഞ്ഞത്.
മേനകാ സുരേഷ് അന്ന് UDF ഗവൺമെന്റിന്റെ ഉത്തരവാദിത്തപ്പെട്ട ഒരു കോർപ്പറേഷന്റെ ചെയർമാനാണ്.
എന്നെ ഓർമ്മിപ്പിച്ചത് അദ്ദേഹമാണ്. ശ്രീ സുരേഷിന്റെ കാര്യം, ശ്രീ സുരേഷിന്റെ സ്റ്റേറ്റ്മെന്റ് ഈ ചർച്ചയിൽ അവതരിപ്പിക്കുന്നത് അങ്ങാണ്.
കേരളത്തിലെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ അടുത്ത സുഹൃത്താണ്. അദ്ദേഹം പറഞ്ഞതനുസരിച്ച് ഒരു പോലീസ് സ്റ്റേഷനിലെ ഒരു SIയോട് അദ്ദേഹം പരാതിപ്പെട്ടു എന്നാണ്.
ശ്രീ സുരേഷിന്റെ വാദമുഖം, ശ്രീ സുരേഷിന്റെ ആരോപണം, ശ്രീ സുരേഷിന്റെ ആരോപണം,
ആ കേസ് എന്തായി എന്ന് അന്വേഷിക്കേണ്ട ഉത്തരവാദിത്വം അദ്ദേഹത്തിനുണ്ട്. ഇല്ലെങ്കിൽ പൊതുസമൂഹത്തിൽ വന്ന ചാനലടക്കം പൊതുസമൂഹത്തിൽ വന്ന് അതിന് പ്രതികരിക്കണം.
ശ്രീ PT
ഉമ്മൻചാണ്ടി അല്ല, ആര് തന്നെയാണ് കേരളം ഭരിക്കുന്നതെങ്കിലും അത്തരം കുറ്റവാളികളെ പിടിക്കും. ജിഷയുടെ കാര്യത്തിൽ നിങ്ങൾ ഒത്തിരി പറഞ്ഞു നടന്നല്ലോ. പിടിച്ചപ്പോൾ കോടതി വിധിച്ചപ്പോൾ അന്ന് സെൻകുമാർ എടുത്ത നടപടിയാണ് ശരിയെന്ന് വന്നല്ലോ.
അത് പറയാം. പിന്നെ രണ്ടാമതൊരു രണ്ടാമത്തെ കാര്യം അദ്ദേഹം
അപ്പൊ അതുകൊണ്ട് ഞങ്ങളും ധരിച്ചിരുന്നു പിണറായി വിജയൻ ഇരട്ട ചങ്കുള്ളയാളാണ്, എല്ലാ കാര്യവും ഇപ്പൊ ശരിയാവൂന്ന് ഞങ്ങൾ വിചാരിച്ചു.
അല്ല പറയട്ടെ അല്ല ശ്രീ പറയട്ടെ ശ്രീ PT,
പക്ഷെ നിങ്ങൾ എന്നോട് സംസാരിക്കുന്ന നിങ്ങൾക്കും അറിയാം, പിണറായി വിജയൻ വളരെ നിസ്സഹായനായ,
ഒരവസരം തരണം.
പറഞ്ഞോളൂ പറഞ്ഞോളൂ.
അല്ല ഇടയ്ക്ക് പറഞ്ഞാൽ കേൾക്കത്തില്ല.
യാതൊരു രീതിയിലുള്ള പ്രചരണത്തിൽ നേരത്തെ കേട്ടിരുന്ന കാര്യങ്ങളൊന്നും നടപ്പാക്കാൻ കഴിയാത്തൊരു മുഖ്യമന്ത്രിയായി ഇതിനകം തന്നെ മാറിയിരിക്കുന്നു എന്ന് നിങ്ങൾക്കും അറിയാം.
ശ്രീ PT ഒരു മിനിറ്റ്. ശ്രീ അദ്ദേഹം പറഞ്ഞതൊക്കെ ശരിയാണ്. കാര്യം ജിഷയുടെ കാര്യത്തിലും ഈ ദുരന്തം കണ്ടതാണ്. മേനകാ സുരേഷിന്റെ കാര്യത്തിൽ മാത്രമല്ല, പ്രതിയെ കിട്ടാതെ അവസാനം വാടകയ്ക്കൊരു പ്രതിയെടുത്ത് ഹെൽമറ്റും വെച്ച് മാധ്യമപ്രവർത്തകരുടെ മുമ്പിൽ കൊണ്ടുവന്ന് പറഞ്ഞാൽ അതൊന്നും ഇപ്പോൾ ഉണ്ടാവില്ല കേട്ടോ, വിഷമിക്കേണ്ട. രണ്ട്, നിലമ്പൂരിലെ രാധയെ കൊന്ന് കെട്ടി നിങ്ങളുടെ പാർട്ടി ഓഫീസിനകത്ത് ഗാന്ധിയുടെ ചിത്രത്തിൻ്റെ താഴെ, ഇന്ദിരാഗാന്ധിയുടെ ചിത്രത്തിൻ്റെ താഴെ ചാക്കിൽ കെട്ടി ഒരു കോൺഗ്രസ്സുകാരിയായ രാധയെ കൊന്ന് കെട്ടിവെച്ച അനുഭവം അതൊന്നും അല്ല കേട്ടോ. ഇപ്പോൾ കേരളം ഭരിക്കുന്നത് ഇടതുപക്ഷമാണ്. അങ്ങക്ക് മറന്നുപോയതാണ് ഭരണം മാറിയ കാര്യം. ഒന്നൊന്നും വിഷമിക്കേണ്ട സാർ, നിങ്ങൾ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾക്ക് ജാഗ്രതയോടെ നിൽക്കാം. ഏതൊരു മാധ്യമ സ്ഥാപനത്തിനും ജാഗ്രതയോടെ നിൽക്കാം. ഒടുവിലത്തെ പ്രതിയെയും കയ്യാമം വെച്ച് പോകുന്നത് വരെ ഈ ജാഗ്രത തുടരണം. ഞങ്ങളും അത് തന്നെയാണ് അഭ്യർത്ഥിക്കുന്നത്. അതിനിടയിൽ എവിടെയെങ്കിലും നിങ്ങൾക്ക് ആരോപണമുണ്ടെങ്കിൽ വാക്കുകൾ കൊണ്ട് മാത്രമല്ല കോടതിയെയും സമീപിക്കൂ. കോടതിയുടെ നിരീക്ഷണത്തിൽ വേണമെങ്കിൽ അതുമാകാം. നിങ്ങൾ തടയൂ.
ശ്രീ PT മറുപടി.
കോടതി നിങ്ങളുടെ നിയന്ത്രണത്തിൽ നിൽക്കുന്നതല്ലല്ലോ. കോടതി ഇന്ത്യയിൽ ജനാധിപത്യമുള്ളത് കൊണ്ട്, കമ്മ്യൂണിസ്റ്റ് ഭരണം ഇല്ലാത്തത് കൊണ്ട് രാജ്യത്ത് നിലനിൽക്കുന്ന ഒരു സ്ഥാപനമാണ് കോടതി.
അതെ,
ഞാൻ ബഹുമാനപ്പെട്ട സ്നേഹിതനോട് ചോദിക്കുന്നു, പൊൻകുന്നത്തൊരു പോലീസുകാരൻ്റെ കണ്ണടിച്ചു പൊട്ടിച്ച പ്രതിയെ പിടിക്കാൻ പോയ DYSPയെ പ്രതിയുടെ വീട്ടുപടിക്ക് നിൽക്കുമ്പോൾ കോട്ടയം SP അയാളെ സ്ഥലം മാറ്റി. ജിജിമോൻ എന്ന് പറയുന്ന DYSPയെ നിങ്ങൾ എന്ത്
ഇതൊക്കെ ഏതോ അപ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ
അല്ലല്ലല്ല,
പറയുന്നു? ഒരു പോലീസുകാരൻ്റെ കണ്ണ് തകർത്തവനെ പിടിക്കാൻ പോയവനെയാണ് നിങ്ങൾ ഘെരാവോ ചെയ്തത്.
കഥയുമായി വേണ്ടതില്ലാത്ത. അല്ലല്ല, അല്ല, അതിന് വിശദീകരണം തരാൻ എനിക്കറിയില്ല, കാര്യം എൻ്റെ ശ്രദ്ധയിൽ വരാത്തൊരു കാര്യം.
നിങ്ങൾ വർത്തമാനമൊന്നും പറയണ്ട.
ശരി ശരി. പക്ഷേ
അല്ല, അത്
പിണറായി മുഖ്യമന്ത്രി ആയതിനു ശേഷം
അല്ല
അപ്രധാനപ്പെട്ട കാര്യങ്ങൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് വരണം.
18 രാഷ്ട്രീയ കൊലപാതകങ്ങളാണ് ഈ സംസ്ഥാനത്തുണ്ടായത്.
ഞാൻ ഈ
അല്ലല്ല,
അതുകൊണ്ട്
വിഷയത്തിലൂന്നി നിന്നാണ്.
18 രാഷ്ട്രീയ കൊലപാതകങ്ങളുണ്ടായി.
വർത്തമാനം പറയുന്നത് സൂക്ഷിച്ചു വേണം.
PT കഴിഞ്ഞ നിയമസഭാ
മനോഹരമായി
അല്ല,
സമ്മേളനത്തിൽ, ഒരു
സംസാരിക്കാമെന്ന് വിചാരിച്ചാൽ ആ കാര്യം നടക്കില്ല.
രാഷ്ട്രീയ കൊലപാതകങ്ങൾ
നിമിഷം ശ്രീ PT,
കേരളത്തിലെ ജനങ്ങൾ
പലതും ഉണ്ടാവും.
അല്ലല്ല, ഒരു നിമിഷം ശ്രീ PT, കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിൽ കൊച്ചി കേന്ദ്രീകരിച്ചുള്ള ഗുണ്ടാവിളയാട്ടത്തെ പറ്റി അടിയന്തര
പൊട്ടന്മാരൊന്നുമല്ല.
അതെ,
പ്രമേയത്തിന് നോട്ടീസ് PT കൊടുക്കുകയുണ്ടായി.
അതെയാണ് സാർ.
പേരിന് മാത്രമായിരുന്നു നടപടിയെന്നാണ് പറയുന്നത്.
ഇല്ല, പറയാം.
അങ്ങനെയെങ്കിൽ അന്ന് നടപടി പേരിന് മാത്രമെങ്കിൽ പാലൂട്ടി താരാട്ട് പാടി ഇതിനെ വളർത്തിയെടുക്കുന്ന ഈ അത്ഭുത ശിശുവിന്റെ വളർച്ചയുടെ ഒരു ഘട്ടത്തിൽ ഈ സർക്കാരിന്റെ പരിലാളനയുമുണ്ട് റഹീം.
ഒന്ന് കാര്യം പറഞ്ഞോട്ടെ, ഏതാ ഇവർ വളർന്നത്? ഇവർ നല്ല തടിച്ചു കൊഴുത്ത് വളർന്നപ്പോഴാണ് ഇതിങ്ങനെ ഒരു പ്രതിഭാസമായി. കൊച്ചി മാത്രമല്ല, കേരളം മഹാനഗരങ്ങളായി പല നഗരങ്ങളും വളർന്നുകൊണ്ടിരുന്നപ്പോൾ സ്വാഭാവികമായി ഗുണ്ടാ സംഘങ്ങൾ വളർന്നു തുടങ്ങി. അതിനെ ചെറുക്കുക എന്നുള്ള ഉത്തരവാദിത്വം ഏറ്റെടുത്താണ് സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ്റെ കാലത്ത് കാപ്പ കൊണ്ടുവരുന്നത്. ഞങ്ങളുടെ സമയത്ത് കൃത്യമായി ആക്ട് ചെയ്തു. ഒരു പൊതുപ്രവർത്തകനെയും വേട്ടയാടിയില്ല, ഗുണ്ടകളെ പിടിച്ചു അകത്താക്കി. ഞങ്ങൾ മാറി, ഇവർ വന്നു. ഇവർ 5 വർഷം ചെയ്തെന്താ? ഒരൊറ്റ ഗുണ്ടയുടെ പിറകെ പോയില്ല. പകരം എന്ത് ചെയ്തു? അതുപയോഗിച്ച് ഞങ്ങളുടെ പാർട്ടി പ്രവർത്തകരെയും നേതാക്കളെയും നാട് കടത്തി.
എപ്പോൾ വേണമെങ്കിലും ഇടപെടാം.
പറയട്ടെ, പ്ലീസ് പ്ലീസ്, പറയട്ടെ പറയട്ടെ, ഞാനൊന്ന്
റഹീമേ,
അല്ലല്ല, ഇടയ്ക്ക് വരട്ടെ, ഇടയ്ക്ക് വരട്ടെ.
നിർത്തോട്ടെ. ഇവിടെ ഇപ്പോ അങ്ങയുടെ ചോദ്യത്തിന് വിശദീകരണം തരാനാ. രണ്ട്, ഇവിടെ ഇപ്പോ ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം ദേ കാപ്പ എല്ലാവരും അകത്താക്കാൻ പോകുന്നു വീണ്ടും. ഞങ്ങൾ രാഷ്ട്രീയക്കാരെയല്ല.
1850 പേരെയാണ് തുറന്നു വിടാൻ ലിസ്റ്റ് കൊടുത്തിരിക്കുന്നത്.
ഏത് അനാവശ്യമായി പറയല്ലേ ശ്രീ വേണു, അനാവശ്യമായി പറയല്ലേ,
ആര് തുറന്നു വിടാൻ വെറുതെ കള്ളം പറയാതിരിക്കും, കള്ളം പറയാതിരിക്കും.
ഗവർണറുടെ ദാക്ഷിണ്യം കൊണ്ട് മാത്രമാണ്.
എന്തെങ്കിലും കാര്യങ്ങൾ പറയല്ലേ,
ഇപ്പോഴത്തെ
ഉമ്മൻചാണ്ടി
1850 പേരെ,
എന്തെങ്കിലും കാര്യങ്ങൾ പറയരുതേ,
തയ്യാറാക്കി കൊടുത്ത ലിസ്റ്റാണ്.
1850 പേരെ ഒറ്റ ദിവസം ജയിലിൽ നിന്ന് പുറത്തേക്ക് തുറന്നു വിടുകയല്ല.
അനാവശ്യമായ കാര്യങ്ങൾ
അല്ല, 8 ദിവസമല്ല, ഒരാഴ്ച കൊണ്ടായിക്കോട്ടെ.
എന്തെങ്കിലും പറയാമോ?
അല്ലല്ലല്ല,
അടിയന്തരമായി 100 പേർ
എന്തെങ്കിലും പറയാമോ?
ഉമ്മൻചാണ്ടിയുടെ ഗവൺമെന്റ്
പുറത്തിറങ്ങും. അടിയന്തരമായുള്ള ഫലം 100 പേർ പുറത്തിറങ്ങും.
ഇപ്പൊ തന്നെ കേരളം ഗുണ്ടാ രാജായിരിക്കുന്നു.
MSA Kumar
ഇനി ഇതും കൂടെ പുറത്തേക്ക്
ആ അതെ അതെ, ഗുണ്ടാരാജ്,
ഒരു കാര്യം കേൾക്ക്.
ഇറങ്ങിയാൽ സ്ഥിതി എന്താ?
ഗുണ്ടാരാജ് 8
എന്താ
നിങ്ങളിതുപോലെ കള്ളം പറയുന്ന കുറേ
മാസത്തിനിടയിൽ BJP പറയുന്ന ആദ്യം.
ആ ഇറങ്ങുന്നതിൽ ശ്രീകുമാർ, ആ ഇറങ്ങുന്നതിൽ BJPക്കാരുമുണ്ട്.
മാധ്യമങ്ങളും കുറേ പത്രങ്ങളും ഈ രാജ്യത്തുണ്ടെന്ന് കരുതി വൃത്തികേടുകൾ പറയരുത്.
ഏതാ
ആ ഇറങ്ങുന്നതിൽ BJPക്കാരുമുണ്ട്.
ആ അതെ, ആ
ഞാൻ BJPക്കാരുണ്ടോ
വേണ്ട,
പിന്നെന്താ,
അതല്ല ഞാൻ പറഞ്ഞത്,
പിന്നെ
ഇറങ്ങണ്ട,
CPMക്കാരുണ്ടോ എന്നുള്ളതല്ല.
ഒരു കാര്യം കൂടി പറയാം.
ഇറങ്ങണ്ട, BJPക്കാർ
അവർക്ക് ആനുകൂല്യം വേണ്ട നിങ്ങൾ പ്രമേയം
1850
ഇറങ്ങണ്ട.
പാസ്സാക്കിക്കോളൂ.
അല്ല,
അതിലെ
ആ ഇറങ്ങുന്നതിൽ BJPക്കാർ ഇറങ്ങണ്ട.
BJPക്കാരും CPMക്കാരും മാത്രമല്ല, അതിലെ പെൺകുട്ടികളെ ആക്രമിച്ചവരുണ്ട്,
ഒരിക്കലും ഉണ്ടാവില്ല.
ഇല്ല
ആര് വിചാരിച്ചാലും ഇറക്കാനും പറ്റില്ല.
ശിശുഹത്യ ചെയ്തവരുണ്ട്,
അങ്ങനെ
ഇല്ല ഇല്ല ഇല്ല
കൊച്ചു പ്രായപൂർത്തിയാകാത്തവരെ
പറ്റില്ല, പറ്റില്ല സാറേ, പറ്റില്ല. അതൊന്നും
ഇല്ല ഇല്ല ഇല്ല.
നമ്മുടെ മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്ന
പറ്റാത്ത കാര്യ.
പറ്റില്ല എന്ന് അങ്ങേക്കിപ്പോൾ ഉറപ്പിച്ച് പറയാൻ കഴിയുന്നത്,
കള്ളത്തരത്തിന്റെ പുറകെ പൊതുപ്രവർത്തകർ പോകരുത്.
പറ്റാത്ത എന്തുകൊണ്ടാ?
പറ്റില്ല എന്ന് അങ്ങേക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയുന്നത് ഗവർണർ തിരിച്ചയച്ചതുകൊണ്ടാണ്.
ഗവർണർ തിരിച്ചയച്ചതുകൊണ്ട്.
ഒരിക്കലുമല്ല
കൊടിസുനിയുടെ പേരൊന്നും
അല്ലാതെ പിന്നെ
ഗവർണർ, ഒരിക്കലുമല്ല.
അതിനകത്തില്ല. ഇവിടെ ഇപ്പൊ CR-നും തകിട്ടി വരുന്നുണ്ട് കൊടിസുനി കൊടിസുനി എന്ന്.
ഇന്ത്യയിലൊരു സർക്കാരിനും സാർ പറയട്ടെ, ശ്രീ വേണു, ഇന്ത്യ ഇതൊക്കെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട കാര്യമല്ല, ഇതൊക്കെ അപ്രധാനപ്പെട്ട ആരോപണങ്ങളായി തള്ളിക്കളയാണ്, ഒരടിസ്ഥാനവുമില്ല, വിശദീകരണം പോലും അറിയിക്കുന്നില്ല.
പൾസർ സുനിക്ക് വരെ കൊടിസുനി കുടിസുനി എന്ന് പറയാം. ഇത് നമ്മുടെ രാജ്യത്തൊരു ഒരു മാനിയായി മാറിയിരിക്കുക.
രണ്ട്, വേറൊരു കാര്യം, ഇതുമായി ബന്ധപ്പെട്ട് ഒരു പെൺകുട്ടി ആക്രമിക്കപ്പെട്ടു, ഇതൊരു സാമൂഹ്യ ദുരന്തമാണ്.
5 ദിവസമായി റഹീമേ അയാൾ എറണാകുളം പരിസരത്ത്
ഇനി
അതിനെന്താ 5 ദിവസം?
ചുറ്റിപ്പറ്റി നടക്കുന്നു.
ഞാൻ
നിങ്ങളെന്താ പിടിക്കാഞ്ഞത്?
അല്ലല്ല, ഒരു കാര്യം ശ്രീ വേണു ഹുസൈനാണ്
5 ദിവസം.
നിങ്ങളെന്താ പിടിക്കാഞ്ഞത്?
ഇവിടെ പ്രശ്നം. അവിടെയൊക്കെ ചുറ്റിപ്പറ്റി നടക്കുന്നു എന്നാ ഞങ്ങൾക്ക് ആർക്കറിയില്ല.
അതെ, അയാളെ വക്കീലിന്റെ വീട്ടിൽ പോണു, അയാൾ അമ്പലപ്പുഴയിൽ വന്നു.
ഈ അദ്ദേഹം എവിടെ പറയട്ടെ, അദ്ദേഹത്തിന്റെ റൂട്ട് മാപ്പ് BJPയുടെ ഓഫീസിൽ നിന്നാണ് സർട്ടിഫൈ ചെയ്ത് കൊടുക്കുന്നത് ഞങ്ങൾക്കറിയില്ലായിരുന്നു. നിങ്ങളത് കൊടുത്താൽ മതി, എവിടെയൊക്കെ പോകുന്നു. ഇപ്പൊ വേറൊരു ചാനൽ പോയിട്ടാണ് വരുന്നത്. അവിടെ ശ്രീ MT Ramesh നേതാവ് പറഞ്ഞെന്തോ, ഇങ്ങനെ ഹൈവേയിലൂടെ അദ്ദേഹം ഇങ്ങനെ തേരാപ്പാര പോലീസിന് മുമ്പിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നു, ഹൈവേയിലൂടെ രക്ഷപ്പെട്ടു.
അല്ല, പിന്നെ അയാളെ ഹെലികോപ്റ്ററിൽ കൂടെ നൂന്നിറങ്ങിയതാണോ?
അല്ല, ഞാൻ പറയട്ടെ, ഹൈവേയിലൂടെയാണോ സ്റ്റേറ്റ് ഹൈവേയിലൂടെയാണോ MC റോഡിലൂടെയാണോ ഇത് ഏത് വഴിയാ പോയതെന്ന് ഇവരോട് പറഞ്ഞിട്ടാണോ പോകുന്നത്?
ഇത്ര നിസാരമായ ബാലിശമായ കാര്യങ്ങളെന്ന് പറഞ്ഞ് നിങ്ങളതിനെ ഇതാക്കരുതേ.
ഇവരെല്ലാം പറയാണ്. അതല്ല, അതിൽ കാര്യമുണ്ട്. പോലീസ് ഒരു പ്രതി പിടിക്കപ്പെടാതിരിക്കാനുള്ള പ്രിക്കോഷൻ പ്രതിയെടുക്കും. അവനെ പിടിക്കാനാണ് പോലീസ് നോക്കുന്നത്. ഇത് ആ പ്രതിക്ക് ഏതോ ഒരു താരപരിവേഷം കൊടുത്തുകൊണ്ട് ഇവരെല്ലാവരും ബ്ലെയിം ചെയ്യാൻ ശ്രമിക്കുന്നത് ഗവൺമെന്റിനെയാണ്. അതിൽ രാഷ്ട്രീയമുണ്ട്.
ശരി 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 ശരി.
ഇരയ്ക്ക് നീതി കിട്ടണമെന്നല്ല, ഇരയ്ക്ക് നീതി കിട്ടണമെന്നല്ല.
ഇരയ്ക്ക് നീതി കിട്ടണമെന്നാണ്, ഇരയ്ക്ക് നീതി കിട്ടണമെന്നാണ്,
ഇതൊക്കെ നീതി കിട്ടാൻ പോകുന്നില്ല. നിങ്ങൾ ഭരിക്കുന്നിടത്തോളം
ആ കണ്ടോ?
ഇരയ്ക്ക് നീതി, എനിക്കൊരു ഇടവേളയിലേക്ക് പോകണം.
നീതി ഒരു നീതി കിട്ടാൻ പോകുന്നില്ല.
ഇരയ്ക്ക് നീതി കിട്ടണമെന്നാണ് ഈ സർക്കാരിന്റെയും പിണറായിയുടെയും പരമമായ ഉത്കണ്ഠയെങ്കിൽ ഇടവേളയ്ക്ക് ശേഷം സൂപ്പർ പ്രൈം ടൈം ചർച്ച ചെയ്യുന്നത് ഇരയുടെ ഗൈനക് ഫോറൻസിക് പരിശോധനയിൽ വീഴ്ച വന്നത് ആരെ രക്ഷിക്കാൻ? ഇടവേളയ്ക്ക് ശേഷം.